A1 വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് 22/6/2024 ഇന്നാണ് നമ്മൾ നറുക്കെടുപ്പ്. അപ്പോൾ നറുക്കെടുപ്പിൽ എല്ലാവരും അഭിപ്രായം പറഞ്ഞത് നമ്മൾ A1 super മാർക്കറ്റിൽ വെച്ച് നറുക്കെടുക്കണം എന്നുള്ളതാണ്. എന്തായാലും ആ കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം. ഇപ്പം നമ്മൾ കളക്ട് ചെയ്യാൻ പോണ സ്ഥലം ആദ്യം നമ്മൾ കാണിച്ചു തരാം. അങ്ങനെ ഓരോ ബോക്സും നമ്മൾ കളക്ട് ചെയ്തിട്ട് അത് എങ്ങോട്ടാണോ കൊണ്ടുപോകണത് അവിടുന്ന് നമുക്ക് എന്തായാലും നറുക്കെടുക്കാം. നറുക്കെടുക്കൽ എന്തായാലും ഈ ഒരു വീഡിയോ തന്നെ എല്ലാവരെയും അറിയിക്കുന്നതാണ്. ഏത് സ്ഥാപനത്തിൽ വെച്ചാണ് നമ്മൾ നറുക്കെടുക്കണമെന്നുള്ളത് ഈ വീഡിയോ തന്നെ എല്ലാവരെയും അറിയിക്കുന്നതാണ്. സമയം കാര്യങ്ങളൊക്കെ ഈ വീഡിയോ തന്നെ അറിയിക്കും. എന്തായാലും ആദ്യം നമ്മൾ കളക്ട് ചെയ്യണത് കിഴക്കേക്കരയിൽ നിന്നാണ്. എന്തായാലും കളക്ട് ചെയ്ത് ബോക്സ് നമുക്ക് കൊണ്ടുപോകണതൊക്കെ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താം. ഓക്കെ, ഇതാണ് നമ്മളെ കിഴക്കേക്കരയിലെ കട. പച്ചക്കറി പരിപാടിയിലാണ്, കഴിഞ്ഞിട്ടില്ല. എന്തായാലും നമുക്ക് ബോക്സ് ഇവിടുന്ന് കളക്ട് ചെയ്തിട്ട് പോവാം. മിക്കവാറും A1 super മാർക്കറ്റിൽ വെച്ചിട്ട് തന്നെയാവും നറുക്കെടുപ്പ്. നമ്മുടെ ബോക്സ് ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് ഇവിടുത്തെ നമ്മൾ കളക്ട് ചെയ്തിട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കാളങ്കാവിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത ബോക്സ് കളക്ട് ചെയ്യാൻ. രാവിലെ നമ്മളെ പച്ചക്കറി പരിപാടി ഉണ്ടാവുകൊണ്ട് ഒരു സുഖമാണ്. എല്ലാ കടയിലും നമ്മളതിൻ്റെ നേരത്തിന് ഇങ്ങനെ എത്തും. നമ്മൾ ഏകദേശം വള്ളുവങ്ങാട് എത്താനായി. എന്താ വെച്ചാൽ നമ്മളെ ഈ പ്രവാസികളൊക്കെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. അതുപോലെ നമ്മളെ നാട് കുറച്ചൊക്കെ ഒന്ന് കണ്ടോട്ടെ. ഇപ്പം എല്ലാം ലൈവാണ്, പക്ഷെ എന്നാലും രാവിലെ അങ്ങനെ നാടൊന്ന് കാണുമ്പോൾ ഒരു സുഖമാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടതാണ് ഇപ്പം ഇങ്ങനെ. നമ്മൾ കാളങ്കാവിലെ കട എവിടെയെന്നുള്ള ഒരുപാട് ആളുകൾ ചോദിക്കണ ഒരു ചോദ്യമാണ്. നമ്മൾ വണ്ടൂർ റോട്ടിന് ഇങ്ങനെ പോരുമ്പോൾ നമ്മളെ ഈ ഭാരത് പെട്രോളിയം ഉണ്ടല്ലോ, രണ്ടാമത്തെ പമ്പ്, അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ഇങ്ങനെ പോയാൽ ഈ റൂട്ട് കാണുമ്പോൾ തന്നെ എനിക്ക് ഏകദേശം മനസ്സിലാവും. നേരെ ഇങ്ങനെ പോവുക, ഫസ്റ്റ് വളവ് കഴിഞ്ഞ് കുറച്ചും കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയുണ്ടാവും. പുതിയ നല്ല അടിപൊളി ഭക്ഷണം കേട്ടോ. നല്ല നെയ് റോസ്റ്റൊക്കെ സൂപ്പർ നെയ് റോസ്റ്റാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ പ്ലസന്റ് ഓഡിറ്റോറിയമൊക്കെ കഴിഞ്ഞ് എത്തുമ്പോൾ നേരെ വലത്തേക്ക് ഒറ്റ കട്ടിങ് ഇവിടെ ഉണ്ട്. കുഴിക്കാട്ടുപറമ്പ് ജുമാ മസ്ജിദ് എന്നൊക്കെ എഴുതി വെച്ചിട്ട് എറിയാട് എന്നൊക്കെ എഴുതി വെച്ചൊരു ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ? അത് നേരെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അത് കാണുന്നതാണ് നമ്മളെ കട. അധികമൊന്നുമില്ല, തിരിയാനൊന്നുമില്ല. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളെ കട കണ്ടോ, അത്രേ ഉള്ളൂ. ആകെ ഒരു കട്ടിങ്, അതായത് മെയിൻ റോട്ടിൽ നിന്ന് തന്നെ കാണാം നമ്മളെ കട. കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എവിടെയാണ് കട എന്നുള്ളത്.
അപ്പോൾ നമ്മളെ കാളങ്കാവിന്റെ ബോക്സ് ഗ്ലാസ് ഈ ഫ്രീസറിന്റെ മേലെ തന്നെ കയറ്റി വെച്ചുക്കണു. അപ്പോൾ നമുക്ക് കളക്ട് ചെയ്യണം രാവിലെ. ഇനിയിപ്പോൾ റേഞ്ച് വിട്ട് കാണാൻ അങ്ങോട്ട് പോകും. രാവിലെ പച്ചക്കറീന്റെ വിലയും കാര്യങ്ങളൊക്കെ മാറ്റണ തിരക്കിലാണ്. അപ്പോൾ ചിലപ്പോൾ അത് റേഞ്ച് വിട്ട് കാണാൻ അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരിക. അതൊക്കെയാണ് പറയാനുള്ളത്. പിന്തുണ തരിക എന്നല്ല, പിന്തുണ തരാൻ ശ്രമിക്കുക. തരിക എന്ന് പറയുമ്പോൾ അത് ആജ്ഞ ആയല്ലോ, ഒരു കൽപ്പനയായി. അപ്പോൾ എന്തായാലും നമ്മൾ 8 മണിക്കാണിന്ന് നറുക്കെടുപ്പ്. പിന്നെ അപ്പോൾ A1 super market Pandikkad വെച്ചാണ് നമ്മൾ നറുക്കെടുക്കണത്. അവിടെയുള്ള നമുക്ക് കൂടുതൽ കസ്റ്റമറും കൂടുതൽ ആളുകളും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് 8 മണിക്ക് എത്താൻ ശ്രമിക്കുക. നമുക്ക് നറുക്കെടുപ്പിൽ വിശിഷ്ടാതിഥി ആരാന്നുള്ളതൊന്നും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആരെയാണ് നോക്കാം, അല്ലെങ്കിൽ അപ്പോൾ അവിടെ ആരെയാണ് കിട്ടുന്നത് ഓലെ വെച്ചിട്ട് നമുക്ക് നറുക്കെടുത്ത് സംഭവം ഉഷാറാക്കാം. നമ്മളടുത്ത് എന്തായാലും A1 super മാർക്കറ്റിലും കൂടി പോയിട്ട് അതും കൂടി റെഡിയാക്കിയിട്ട് അവിടെ അത് ഏൽപ്പിക്കേണ്ടവരൊക്കെ ഏൽപ്പിച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ബോക്സും കളക്ട് ചെയ്തു. ഇത് നമ്മളെ നെല്ലിക്കുത്തത്തെ ബോക്സ്, നമ്മൾ കാളങ്കാവിലെ ബോക്സ്. നമ്മൾ നേരെ A1 super മാർക്കറ്റിലേക്കാണ് നമ്മളടുത്ത യാത്ര. രാവിലെ ഇങ്ങനെ കാണാനേ എന്താ രസം എന്നറിയാം. നമ്മൾ A1 super market, A1 Kuttanad super മാർക്കറ്റിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ TVSന്റെ ഷോറൂമൊക്കെ കഴിഞ്ഞ് രണ്ടാമത്തെ അതാണ് നമ്മളെ ഈ വളവിലാണ്, നമ്മളെ തൗഫീഖ് ഹാർഡ്വെയർസിന്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മളെ A1 super market വരുന്നത്. ഓക്കെ, നമുക്ക് ഇവിടുത്തെ ബോക്സും കൂടി കളക്ട് ചെയ്യാം. അപ്പോൾ ഫവാസ് എത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ A1 super മാർക്കറ്റിൽ നമ്മളെ ബോക്സുകളൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ അതുള്ളിലേക്ക് വെച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ രാത്രി എല്ലാവരും പരമാവധി എല്ലാവരും A1 Kuttanad super മാർക്കറ്റിലേക്ക് എത്തുക. ഓക്കെ, രാത്രി 8 മണിക്ക് നമുക്ക് നറുക്കെടുക്കണം ഇൻഷാ അല്ലാ. അതാണ് നമ്മളെ A1 Kuttanad super market.